ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നല്ല ടേസ്റ്റായിട്ടൊരു ചെള്ളിപ്പൊടി അല്ലെങ്കിൽ ഉണക്കച്ചെമ്മീൻ എന്നൊക്കെ പറയുമല്ലോ, അപ്പോൾ അത് ഉപയോഗിച്ചിട്ട് ഈസി ആയിട്ടൊരു കറി ഉണ്ടാക്കാനായിട്ടാണ് ഞാൻ വന്നത്. മാങ്ങയാണ് ഇതിന് ഉപയോഗിക്കുന്നത് പുളിക്കായിട്ട്. പിന്നെ സവാളന്റെ ഒന്നും ആവശ്യമില്ല. ചുവന്നുള്ളി, അതുപോലെ കറിവേപ്പില, തേങ്ങ, പിന്നെ പച്ചമുളകും ഇതാ തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിന് എന്താ പറയുക, ഇഞ്ചി വെളുത്തുള്ളി ഒന്നും ഉപയോഗിക്കുന്നില്ല. പിന്നെ പുളി കുറവായതുകൊണ്ട് ഒരു ഓർക്കാപ്പുളിയും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ചെള്ളിപ്പൊടി നന്നായിട്ട് വറുത്തെടുക്കുകയാണ്. അപ്പോൾ മണലൊക്കെ ഉണ്ടെങ്കിൽ നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം വറുത്തെടുത്താൽ മതി. അപ്പോൾ വറുത്തൊക്കെ ഇവിടെ ലെവലായിട്ടുണ്ട്. പിന്നെ പാകത്തിനുള്ള മസാല നമ്മൾക്ക് എടുത്തിട്ട് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഒരു ടീസ്പൂണ് മുളക് പൊടി, അതുപോലെ തന്നെ ഒരു 1.5 ടീസ്പൂൺ വരെ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പച്ചമുളക് ഇടുന്നതുകൊണ്ട് കുറച്ച് മുളക് പൊടി ഇട്ടിട്ടുള്ളൂ. പാകത്തിന് വെള്ളം ഒഴിച്ചതിന് ശേഷം നമ്മൾക്ക് ഒരു 4 പച്ചമുളക് ഇട്ടിട്ട് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. അതിലേക്ക് നമ്മൾ മാങ്ങ കൊത്തിയതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മാങ്ങ കുറച്ച് മൂപ്പധികമായതുകൊണ്ട് പുളി കുറച്ച് കുറവാകും. അപ്പോൾ ഒരു ഓർക്കാപ്പുളിയും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ പുളിയാണെങ്കിലും അങ്ങനെ ഒഴിച്ച് കൊടുക്കാം. നമുക്ക് പുളി നമ്മളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നമ്മൾക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ട് തിളക്കാനായിട്ട് സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ തേങ്ങയും കൂടി ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഒരു 3/4 കപ്പ് തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇതിൽ ജീരകമോ അതുപോലെ ചുവന്നുള്ളിയോ ഒന്നും ഇട്ട് കൊടുത്തിട്ടില്ല. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യണത്. പെട്ടെന്ന് ഉണ്ടാക്കും ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ ചോറിന് കൂടാതെ തന്നെ നമുക്ക് ചപ്പാത്തിയിലോ എങ്ങനെ വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ ഒരു പകുതി തക്കാളിയും കുറച്ച് പച്ചമുളകും കൂടി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ചെള്ളിപ്പൊടി നന്നായിട്ട് പൊടിച്ചിട്ട് നമ്മൾ തേങ്ങയും കൂടി തിളച്ച് വന്നിട്ട് നമ്മൾക്ക് ഇട്ട് കൊടുക്കാം. ആ സമയം നമ്മൾക്ക് തക്കാളിയും പച്ചമുളകും ചേർത്ത് കൊടുക്കാം. ഓർക്കാപ്പുളിയും കൂടി ചേർത്ത് കൊടുക്കാം. പുളിയൊക്കെ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിതാ ഇതുപോലെയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഒരു തവണയെങ്കിലും ഇത് ഉണ്ടാക്കി നോക്കാനായിട്ട് ശ്രമിക്കുക. നല്ല ടേസ്റ്റായിരിക്കും ഈ ഒരു കറി. കാണാനും നല്ല കളർഫുള്ളാണ്. ഇനി നമ്മൾക്ക് ഒന്ന് താളിച്ചെടുക്കുക. ചുവന്നുള്ളി ചെറുതായി കട്ട് ചെയ്തതിന് ശേഷം ഇതാ വെളിച്ചെണ്ണയാണ് ഉപയോഗിച്ചിട്ടുള്ളത് താളിക്കാനായിട്ട്. പാകത്തിന് ചുവന്നുള്ളിയും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് താളിച്ചിട്ട് ഒഴിച്ച് കൊടുക്കുക. കറിവേപ്പിലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കറി നല്ല ടേസ്റ്റാണ് കേട്ടത്. അപ്പോൾ ചോറിനൊരു ചമ്മന്തിയും കൂടി ആയാലോ. അല്പം തേങ്ങ എടുത്തിട്ടുണ്ട്, ഒരിത്തിരി ഇഞ്ചി, ഉപ്പ്, ഉറുക്കാപ്പുളി, പച്ചമുളക്, പാകത്തിന് ഒരു ലേശം വെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്കൊന്ന് കറക്കിയെടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റുള്ള ചട്നിയും നമ്മളെ കറിയും തയ്യാറായിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കില്ല എന്ന് വിചാരിക്കണം. ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെ ബൈ.